വൈദ്യുതി ചാർജ് ഉൾപ്പെടെ സകല ചാർജുകളും നികുതികളും വർദ്ധിപ്പിച്ചും സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും മാത്രമല്ല പൊതുജനങ്ങളുടെ ഒന്നാകെ ആനുകൂല്യങ്ങൾ നിഷേധിച്ചും നാടിനെ ഭരിച്ചുമുടിക്കുന്ന പിണറായി സർക്കാർ കേവലം കൊള്ളസംഘമായി അധപതിച്ചുവെന്നും ന്യായമായ അവകാശങ്ങൾക്കു വേണ്ടി ജീവനക്കാരും അധ്യാപകരും നടത്തുന്ന പോരാട്ടങ്ങൾക്ക് പാർട്ടി പൂർണ്ണ പിന്തുണ നൽകുമെന്നും മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് പ്രസ്താവിച്ചു. State Employees and Teachers Coordination Collectorate മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സെറ്റ്കോ ജില്ലാ ചെയർമാൻ എൻ പി മുഹമ്മദ് അലി അധ്യക്ഷനായി. പി ഉബൈദുള്ള എം എൽ എ മുഖ്യ പ്രഭാഷണം നടത്തി. ഇടതു സർക്കാരിന് ദിശാബോധം നഷ്ടപ്പെട്ടെന്നും ജനവികാരം സർക്കാരിന് എതിരാണെന്ന വസ്തുത ഉപതെരഞ്ഞെടുപ്പുകളിലൂടെ ജനങ്ങൾ അടിവരയിട്ടുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സമ്പ്രദായം പുനഃസ്ഥാപിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശികയും ഡി എ കുടിശ്ശികയും ഉടൻ വിതരണം ചെയ്യുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ പ്രഖ്യാപിക്കുക, ഭിന്നശേഷി ഉത്തരവിന്റെ മറവിൽ എയ്ഡ്സ് മേഖലയിൽ സ്ഥിര നിയമനം ഇല്ലാതാക്കുന്ന ഉത്തരവ് പിൻവലിക്കുക, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് തള്ളിക്കളയുക, മെഡിസെപ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി കാര്യക്ഷമമായി നടപ്പിലാക്കുക, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിന് ഉത്തരവാദികളായവരെ തുറുങ്കിലടക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സെറ്റ്കോ ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തിയത്. കെ എസ് ടി യു സംസ്ഥാന president K M Abdulla, S E U സംസ്ഥാന general secretary Aamir Kodur, K T F സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുൽ ഹക്ക്, സംസ്ഥാന secretary Shahul Hameed, K A C M S A സംസ്ഥാന vice president Kanniyan Muhammad Ali, C K C T സംസ്ഥാന സെക്രട്ടറി ജാഫർ ഓടയ്ക്കൽ, സംസ്ഥാന ഭാരവാഹികളായ മജീദ് കാടേങ്ങൽ, K Fazalul Haq, P K M Shaheed, T P Ahmed Saleem, V P Sameer, M P Fasal, Hameed Kunnummal, C Lakshmanan, Shabeer Ali Kodangad, doctor Shahul Hameed, Jasfar Ismail Poothanari, Jafar Vellekkattu, Ali Karuvarakundu, N K Ahmed, Saleem Alikkal തുടങ്ങിയവർ പ്രസംഗിച്ചു. A K Sharif, Fairuz Vadakkemanna, A P Abdul Ali, C H Shamsuddin, V K Abdul Nasar, K Abdul Shameer, Adam Thanari, Irshad Paramban, Khader Kadavanad, Suhail Puthanazhi, doctor P A Ahmed Sharif തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.